എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ പള്ളിയിൽ വരുന്നു, ഖുത്ബ കേൾക്കുന്നു, നിസ്കരിക്കുന്നു, പിരിഞ്ഞു പോകുന്നു. അതൊരു ചടങ്ങായിട്ട് മാറുന്നുണ്ടോ എന്ന് നമ്മൾ ശരിക്കൊന്ന് ചിന്തിക്കണം. ഖുത്ബക്കൊരു ലക്ഷ്യമുണ്ട്. അത് ആഴ്ചയിൽ നടക്കുന്ന ഒരു ഏർപ്പാട് എന്ന നിലക്ക് തീർന്നു പോകേണ്ട ഒരു സംഗതിയല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിൽ ഖുത്ബ നടത്തിയത് എങ്ങനെയായിരുന്നു? യഖ്റഉൽ ഖുർആൻ വയുദക്കിറുന്നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആന്റെ ആയത്തുകൾ ഓതുന്നു, ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നു. ഖുത്ബയിലൂടെ നടക്കേണ്ടത് ഉത്ബോധനമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅന്നഹു മുൻദിറു ജയ്ഷിൻ, ഖുത്ബ പറയുമ്പോൾ ഒരു സൈന്യത്തിന് കമാൻഡ് കൊടുക്കുന്ന കമാൻഡറെ പോലെ ആയിരുന്നു എന്നാ പറഞ്ഞത്. ഇഷ്തദ്ദ ഗളബു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോപമൊക്കെ ജ്വലിക്കും. വഅലാ സൗതു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദമുയരും, മുഖം ചുമക്കും. അങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബ പറഞ്ഞിരുന്നത്. ആ ഖുത്ബ മദീനയെ മാറ്റി, അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരെ മാറ്റി. ഖുത്ബയിലൂടെ നമുക്ക് കിട്ടേണ്ടത് ഈമാനികമായൊരു ഊർജമാണ്, ഒരു ഉത്ബോധനമാണ്, മുന്നോട്ട് ഗമിക്കാനുള്ള ഇന്ധനമാണ്. അത് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ ശരിക്ക് ആലോചിക്കുക. അതൊരു ചടങ്ങായിട്ട് ആഴ്ചയിൽ നടക്കുന്ന ഒരു കലാപരിപാടിയായിട്ട് മാറാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, ഖുതുബക്കിടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഖുതുബയുടെ ലക്ഷ്യം നടക്കണമെങ്കിൽ ആ ഖുതുബ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം. കഥ പറയാനല്ല, സൊറ പറഞ്ഞിരിക്കാനല്ല നമ്മളാരും പള്ളിയിലേക്ക് വരുന്നത്. വർത്താനം പറയാൻ നമുക്ക് വേറെയും കുറേ സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇമാമ ഖുതുബ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഒരാൾ സംസാരിച്ചു. അപ്പൊ സംസാരിച്ചവനോട് വേറൊരാൾ പറയാണ്, അൻസിത്ത്, നീ മിണ്ടാതിരിക്കുന്നു പറഞ്ഞാൽ ഫഖദ് ലഗൗത, അവൻ അനാവശ്യം ചെയ്തു എന്നാ പറഞ്ഞത്. ഖുതുബക്കിടയിൽ സംസാരിച്ച ഒരുത്തനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞ ഒരാള് അനാവശ്യം ചെയ്തു എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ ഖുതുബ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരാൾ പള്ളിക്ക് കയറി വന്നു. ഓൻ അസ്സലാമു അലൈക്കും എന്ന് പറയാൻ പാടില്ല, സലാം പറയാൻ പാടില്ല. ഖുതുബ നടക്കുന്നതിനിടയിൽ കയറി വരുന്ന ഒരാൾ. ഇനി ഒരാൾ സലാം പറഞ്ഞു, അറിയാതെ സലാം പറഞ്ഞു, ആ സലാം നമ്മൾ മടക്കാനും പാടില്ല. വാക്കുകൊണ്ട് വഅലൈക്കും അസ്സലാം എന്ന് മടക്കാൻ പാടില്ല. ഖുതുബ കഴിഞ്ഞിട്ട് പറയാ, നിങ്ങൾ സലാം മടക്കാത്തതിനൊന്നും വിചാരിക്കരുത്. ഖുതുബ പറയുന്നതിനിടയിൽ സംസാരിക്കാൻ പാടില്ല, സലാം പറയാൻ പാടില്ല, സലാം മടക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ മടക്കാതിരുന്നത്, നിങ്ങൾ ഉള്ളിലൊന്നും വെക്കരുത്. ഇത് ഖുതുബ കഴിഞ്ഞിട്ട് പോകുമ്പോൾ പറയാ, തിരുത്തി കൊടുക്കുക.
അല്ലെ? ഒരാള് ഖുതുബക്കടയിൽ തുമ്മി, അയാൾക്ക് അൽഹംദുലില്ലാ എന്ന് പറയാം, എല്ലാവരും കേൾക്കുന്ന കോലത്തിലല്ല, മൂപ്പർക്ക് കേൾക്കുന്ന നിലക്ക് മൂപ്പർക്ക് ഒറ്റക്കം ചെയ്യാം, അൽഹംദുലില്ലാ എന്ന് പറയാം. ഇനി ഒരാൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് നമ്മൾ കേട്ടു, അവിടെ നമുക്ക് യർഹമുക്കല്ലാ എന്ന് പറയാൻ പറ്റൂല. അവിടെ ഖുതുബ നടക്കുകയാണ്, അവിടെ യർഹമുക്കല്ലാ എന്ന് മറുപടി കൊടുക്കാൻ പാടില്ല. അവിടെ നമ്മൾ ആലോചിക്കേണ്ടത് ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, ഒരു മുസ്ലിമിന് വേറൊരു മുസ്ലിമിനോടുള്ള 6 അവകാശങ്ങൾ എണ്ണി പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞ 2 കാര്യങ്ങളാണ്. ഒന്ന്, കണ്ടാ സലാം പറയണം, അല്ലെ? തുമ്മിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ യർഹമുക്കല്ലാ എന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ 6 അവകാശങ്ങളുടെ കൂട്ടത്തിൽ എണ്ണി പറഞ്ഞ സംഗതികളാണ് ഈ പറഞ്ഞതൊക്കെ. അതുപോലും ഖുതുബ നടക്കുമ്പോൾ പറ്റൂല എങ്കിൽ പിന്നെ എങ്ങനെയാ നമ്മൾ ഖുതുബ നടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് നാട്ടുവർത്താനം പറയാ, മക്കളെ കല്യാണക്കാര്യം പറയാ, പുതിയാപ്പള ഗൾഫിൽ നിന്ന് വന്നത് പറയാ, ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നത് പറയാ, ജോലിക്കാര്യം പറയാ, വീട്ടിലെ വിശേഷങ്ങൾ പറയാ, വിരുന്നു പോയടത്തുള്ള വർത്താനം പറയാ. അപ്പൊ മെയിൻ ഹാളിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. എന്നാൽ മുകളിൽ ഇരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം. അവിടെ കൂടുതലും കുട്ടികളാണ്. അപ്പൊ സംസാരിക്കുന്ന വിഷയത്തിൽ ശരിക്ക് ശ്രദ്ധിക്കുക. നമ്മുടെ സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഖുതുബക്കടയിൽ വർത്താനം പറയാൻ പറ്റൂല. വർത്താനം പറയാൻ നമുക്ക് വേറെ എത്ര സമയമുണ്ട്. ഖുതുബ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ട് കഥ പറഞ്ഞോളി, വൈകുന്നേരം വരെ പറഞ്ഞോളി, ഒരു പ്രശ്നമില്ലല്ലോ. ഖുതുബക്കടയിൽ പറയുമ്പോൾ ഒന്ന്, അത് നമ്മളെ ഖുതുബ കൊളാവാണ്, നമ്മുടെ ജുമാക്ക് കിട്ടുന്ന കൂലിയാണ് കുറയുന്നത്. അതുകൊണ്ട് രണ്ടാമത്തെ ഒരു കാര്യം, ഇവിടെ സ്വസ്ഥമായിട്ടിരുന്ന് ആഴ്ചയിൽ ഒരു ദിവസം ഒരു ഉത്ബോധനവും ഒരു ഉപദേശം കേൾക്കാൻ വരുന്ന ആൾക്കാരുണ്ടാകും. ഓർക്ക് നമ്മുടെ സംസാരം ഒരു ശല്യമായിട്ട് മാറാൻ പാടില്ല. അപ്പൊ ആ വിഷയം നമ്മൾ ശരിക്ക് ഗൗരവത്തിൽ തന്നെ ഓർക്കണം. രണ്ടാമത്തെ ഒരു സംഗതി, ഇപ്പൊ സഹോദരിമാർ പള്ളിയിലേക്ക് വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ ഭാര്യമാർ, നിങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങൾ, ഓർ നിങ്ങളോട് വന്നിട്ട് അനുവാദം ചോദിച്ചു, പള്ളിയിൽ പോകാൻ അനുവാദം ചോദിച്ചു, അവരെ തടയാൻ പാടില്ല. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ, അള്ളാഹുവിന്റെ അടിയാത്തികളെ നിങ്ങൾ അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് തടയാൻ പാടില്ല. ഒരു ഭർത്താവിന്റെ അടുത്ത് വന്നിട്ട് ഭാര്യ പള്ളി പോട്ടെന്ന് ചോദിച്ചു, ഓളെ തടയാൻ പാടില്ല ഞാൻ. എന്നാൽ പള്ളിയിലേക്ക് വരുന്നതിന് കുറെ നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളൊക്കെ പാലിച്ചിട്ട് വരാൻ പറ്റുന്നവർ വന്നാൽ മതി. അത് പള്ളിക്ക് മാത്രമല്ല, എല്ലായിടത്തും പോകുമ്പോഴും ആ നിബന്ധനകളുണ്ട്. ഏറ്റവും മാന്യമായ വസ്ത്രം ധരിച്ചിട്ടാകണം നമ്മൾ പള്ളിയിലേക്ക് വരേണ്ടത്. അത് അണിഞ്ഞൊരുങ്ങി കോലം കെട്ടിയിട്ട് വരാൻ പറ്റൂല. ഇപ്പൊ നമ്മൾ പള്ളിയിലേക്ക് കയറി വന്നിട്ട് പിന്നെ ഒരു നിസ്കാര കുപ്പായിട്ടിട്ടാണ് നിസ്കരിക്കുന്നത് എങ്കിൽ, നമ്മൾ ഉടുത്തു വന്ന വസ്ത്രം ധരിച്ചിട്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റൂല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ വസ്ത്രത്തിന് എന്തോ പ്രശ്നമുണ്ടല്ലോ. ആ വസ്ത്രം ധരിച്ചിട്ടാണ് നമ്മൾ പുറത്തിറങ്ങി നടക്കുന്നത്. ആ വസ്ത്രം ധരിച്ചിട്ട് നിസ്കരിക്കാനുള്ള ഒരു ധൈര്യം നമുക്കില്ല എങ്കിൽ ആ വസ്ത്രത്തിൽ എന്തോ മറയേണ്ട ഒരു ഭാഗം മറഞ്ഞിട്ടില്ല എന്നല്ല അതിന്റെ അർത്ഥം.
അപ്പൊ ആ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത്തറ് പൂശി പെർഫ്യൂം ഉപയോഗിച്ചിട്ട് പള്ളിക്ക് വരിക പറ്റൂല, ഹറാമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു പെണ്ണ് സുഗന്ധം ഉപയോഗിച്ചു, മറ്റുള്ളവർക്ക് അതിൻ്റെ മണം കിട്ടാൻ വേണ്ടി, സുഗന്ധം അനുഭവിക്കാൻ വേണ്ടി സുഗന്ധം ഉപയോഗിച്ചിട്ടാണ് ഒരു പെണ്ണ് വന്നത് എങ്കിൽ ഫഹിയ സാനിയ. ആ വാക്കിന്റെ ഗൗരവം ആലോചിച്ചു നിങ്ങൾ. ഫഹിയ സാനിയ, അവൾ വ്യഭിചാരിണിയാണെന്നാ പറഞ്ഞത്. ഫഹിയ സാനിയ, എത്ര ഗൗരവമാണത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു പെണ്ണ് അത്തർ പൂശിയിട്ട് പള്ളി പോകുന്ന കണ്ടു. അവളെ നിർത്തി, എങ്ങോട്ടാ പള്ളിക്കാണോ, പോയിട്ട് കുളിച്ചിട്ട് വാ. അങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടാണ് ആ പെണ്ണിനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തിരിച്ചയക്കുന്നത്. അപ്പൊ ആ പള്ളിയിലേക്ക് വരുമ്പോൾ പാലിക്കേണ്ട വസ്ത്രരീതിയും, ഇതിപ്പോ പള്ളി പോകുമ്പോൾ മാത്രമല്ല, നമുക്കൊക്കെ ഒരു നീളമുള്ള ഒരു സലഫി തട്ടം വേണം, നല്ല ലൂസായൊരു പർദ്ദ വേണം. അതെന്തിനാ? പള്ളിക്ക് വരുമ്പോൾ ഇടാനല്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നാലാൾക്കാരുടെ മുമ്പിലേക്ക് ഇറങ്ങി പോകുമ്പോൾ ധരിക്കാനാണ്. ആ അങ്ങാടിക്ക് പോകുമ്പോഴും സൂപ്പർ മാർക്കറ്റ് പോകുമ്പോഴും മീറ്റിങ്ങിന് പോകുമ്പോഴും സ്കൂളിൽ പോകുമ്പോഴും ജോലിക്ക് പോകുമ്പോഴൊക്കെ അങ്ങനത്തെ ഒരു വസ്ത്രം നമുക്ക് വേണം. ശരീരം പൂർണ്ണമായിട്ടും മറയേണ്ട വിധത്തിൽ മറഞ്ഞൊരു വസ്ത്രം. ഇത് പള്ളിയിൽ നിന്ന് ഖുതുബൊക്കെ കേട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നല്ല ഈമാനോട് കൂടി പുറത്തിറങ്ങുന്ന ഒരു മനുഷ്യനായിരിക്കും. ഓൻ നേരെ പോയി കാണുന്നത് ഈ കോലം കെട്ടി നടക്കുന്ന പെണ്ണിനെയാണ്. അവിടെ കൂടി ഓന് സംഭരിച്ചെടുത്ത ഈമാൻ മുഴുവൻ അവിടെ ചോർന്നു പോവാൻ. അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. പിന്നെ സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, ജുമാ ഖുതുബ എന്നുള്ളത് നിർബന്ധമായ ഒരു സംഗതിയാണ്. ചില ആൾക്കാർക്കൊരു ധാരണ ഉണ്ട്, അത് നിസ്കാരം കിട്ടിയാൽ പോരെ, വെള്ളിയാഴ്ച രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ പോരെ, ഖുതുബ കേൾക്കൽ നിർബന്ധമാണോ? ഞാൻ ഖുതുബ കേൾക്കൽ നിർബന്ധമാണ്. ഒരാൾ ഒരു കാരണവുമില്ലാതെ ഒരു ഇളവുമില്ലാതെ വെള്ളിയാഴ്ചയിലെ ഖുതുബ ഒഴിവാക്കുന്നുവെങ്കിൽ അവൻ അള്ളാഹുവിന്റെ ശിക്ഷക്ക് അർഹനാണ്. 12:40 ഇപ്പൊ നമ്മളെ പള്ളിയിൽ ഖുതുബ ആരംഭിക്കുന്നത്. നമ്മൾ കുളിക്കാനും പെരേന്ന് കുളിമുറിക്ക് ഓടുന്നത് 12:45. എന്താ നമ്മളെ അവസ്ഥ? നിങ്ങൾ ആലോചിക്കുക, ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വന്നിരുന്നിട്ട് അള്ളാഹുവിന്റെ ദീനിനെ പറ്റിയിട്ട് കേൾക്കാൻ ഈ AC ഹാളിൽ ഇരുന്നിട്ട് ഒരു അരമണിക്കൂർ സമയം ചെലവഴിക്കാൻ നമുക്ക് കഴിയൂല എങ്കിൽ പിന്നെ നമുക്കൊക്കെ ജീവിതത്തിൽ എന്ത് ത്യാഗമാണുള്ളത് പ്രിയപ്പെട്ടവരെ. ഒരു അരമണിക്കൂർ സമയം അള്ളാഹുവിന്റെ ദീന് കേൾക്കാൻ അത് നിർബന്ധമായൊരു കാര്യമാണ്. വേണമെങ്കിൽ ചെയ്താൽ മതി, വേണമെങ്കിൽ വേണ്ട എന്ന നിലക്കുള്ള ഒരു സംഗതിയല്ല, നിർബന്ധമായിട്ട് കേൾക്കേണ്ട ഒരു സംഗതിയാണ്. അതിന് പോലും നേരത്തിന് വരാനും സമയം പാലിക്കാനും നമുക്ക് കഴിയുന്നില്ല എങ്കിൽ പിന്നെ ദീനിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് റിസ്ക് എടുക്കുന്നത്? അതുകൊണ്ട് ആ വിഷയമൊക്കെ ശരിക്കും നമ്മൾ ശ്രദ്ധിക്കുക.